സഹായ മക്കളെ, നിങ്ങളുടെ സ്വന്തം എ കെ ആണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇപ്പം എട്ടിൽ പഠിക്കുന്ന കുട്ടികളാണ്. N M M S എക്സാമിനേഷനെ പറ്റി കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മളെ ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ തമ്പനിയിൽ കണ്ട പ്രശ്നമല്ലേ, N M M S പരീക്ഷയിൽ എന്തുകൊണ്ട് പരാജയപ്പെടുന്നു, ആ കാര്യം നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും. അത് നമ്മൾ ക്ലിയർ ചെയ്ത് N M M S പാസ്സാവുകയും ചെയ്യും. സോ നിങ്ങൾ മസ്റ്റായിട്ടും ഈ ചാനൽ ആദ്യമായിട്ട് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മുന്നോട്ടേക്ക് N M M എസിന്റെ ഒരുപാട് വീഡിയോസ്, അതേപോലെ എട്ടാം ക്ലാസ്സിന്റെ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് ലൈവായി കിട്ടുന്നതായിരിക്കും. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകണ്ട. നമുക്ക് തുടങ്ങാം. നിങ്ങൾക്കൊരു ധാരണ ഉണ്ടായിരിക്കും, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മിടുക്കന്മാർക്കും മിടുക്കിമാർക്കും മാത്രമേ ഈ ഒരു സ്കോളർഷിപ്പ് കിട്ടൂന്ന്. അങ്ങനെയൊന്നല്ല, ഏതൊരാളും നന്നായിട്ട് ശ്രമിച്ചാൽ ഇത് നേടിയെടുക്കാൻ പറ്റും. ഇനി എങ്ങനെ ശ്രമിക്കണം, എന്തൊക്കെ ചെയ്യേണ്ടത് ജസ്റ്റ് ഒന്ന് പറയാം. നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് രണ്ട് എക്സാം ഉണ്ടായിരിക്കും, തൊണ്ണൂറ് മാർക്ക് വീതമുള്ള രണ്ട് എക്സാമിനേഷൻ. അത് നമ്മൾ മാറ്റ് മെന്റൽ എബിലിറ്റി എന്നും സാറ്റ്, അതായത് സാറ്റിലാണ് നമ്മളെ സബ്ജക്റ്റ് ഒക്കെ വരിക. ഈ രണ്ടിലും കൂടി ഏകദേശം ഒരു നാൽപ്പത് ശതമാനം ആണ് ജനറൽ കാറ്റഗറിക്ക് വാങ്ങേണ്ടത്. മുപ്പത്തി രണ്ട് ശതമാനം വാങ്ങിക്കഴിഞ്ഞാൽ എസ് സി എസ് സി കാറ്റഗറിക്ക് ഈ ഒരു എക്സാം പാസ്സാകാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ ഒരു എഴുപത് മാർക്ക് ആണ് ജനറൽ കാറ്റഗറിക്ക് പാസ്സാകാൻ വേണ്ടത്. മുപ്പത്തിരണ്ട് ശതമാനം എന്ന് പറഞ്ഞാൽ ഏകദേശം അമ്പത്തെട്ട് മാർക്കാണ് എസ് സി എസ് ടിക്ക് സ്കോർ ചെയ്യേണ്ടത്. സോ മനസ്സിലാക്കി വെക്കുക, പാസ്സാകാൻ എളുപ്പമാണ്. പക്ഷെ പാസ്സായതുകൊണ്ട് കാര്യമല്ല, അതാ ഇവിടുത്തെ പ്രശ്നം. നമ്മൾ ഓരോ ജില്ലയിലും ഇത്ര സീറ്റുകളാണ് N M M എസിന് സ്കോളർഷിപ്പ് കൊടുക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു ജില്ലയിൽ നിന്നും കുറച്ച് കുട്ടികൾക്ക് മാത്രമേ സ്കോളർഷിപ്പ് കിട്ടൂ. ഏകദേശം ഒരു നാലായിരം കുട്ടികൾക്കൊക്കെയാണ് ഈ ഒരു സ്കോളർഷിപ്പ് കിട്ടുക. മനസ്സിലാവുന്നുണ്ടോ? സോ അതുകൊണ്ട് തന്നെ നമ്മൾ എക്സലന്റ് ആയിരിക്കണം, നന്നായിട്ട് പഠിക്കേണ്ടതുണ്ട്. ഇവിടെ നിങ്ങൾ ആദ്യം ഞാനിങ്ങനെ എന്താ പറയുക, ഭയങ്കര ടെക്നിക്കൽ ഒന്നും പറയുന്നില്ല, സിമ്പിളായിട്ട് പറയാണ്. ഒന്നാമത്തെ പ്രശ്നം നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്നത് സമയത്തിന്റെ കുറവായിരിക്കും. നൂറ്റി എൺപത് മാർക്കാണ് മൊത്തം. തൊണ്ണൂറ് പ്ലസ് തൊണ്ണൂറ് രണ്ട് എക്സാം ഉണ്ടായിരിക്കും. ഓരോ എക്സാമും മൂന്ന് മണിക്കൂർ വീതമാണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സോറി, ഓരോ എക്സാമും ഒന്നര മണിക്കൂർ വീതമാണ്. അപ്പം മൊത്തം എത്ര ഉണ്ടായിരിക്കും? മൂന്ന് മണിക്കൂർ എക്സാമിനേഷൻ ആണ്. നൂറ്റി എൺപത് മാർക്കിന് നൂറ്റി എൺപത് മിനിറ്റ് ആണ് കിട്ടുക. ഇതാണ് ഫസ്റ്റ് പ്രോബ്ലം. ചുരുക്കി പറഞ്ഞാൽ ഓരോ ക്വസ്റ്റ്യനും ഓരോ മിനിറ്റ് വീതം. സാധാരണ നമ്മളൊരു ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ചിന്തിക്കേണ്ടി വരും. അങ്ങനെ ചിന്തിക്കുമ്പോൾ എന്താ സംഭവിക്കുന്ന അറിയാവോ? ആ സമയം അങ്ങ് പോവും, ഒരു മിനിറ്റും എടുക്കാൻ പാടല്ലോ. പക്ഷേ ഇവിടെ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക, പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതേപോലെ ടീച്ചേഴ്സ് തരുന്ന കാര്യങ്ങളും നന്നായിട്ട് ക്ലാസ്സുകളൊക്കെ ശ്രദ്ധിച്ച് അതിങ്ങനെ വർക്കൗട്ട് ചെയ്തുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി എന്ത് കേൾക്കും, ഈ കാണാൻ പോകുന്ന എക്സാമിന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ നമുക്ക് പരിചയപ്പെട്ട് വെക്കും. അങ്ങനെ പരിചയപ്പെട്ടു കഴിഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ എഴുതാൻ നമുക്ക് മാക്സിമം ഒരു സെക്കൻഡോ അല്ലെങ്കിൽ രണ്ട് സെക്കൻഡോ മതിയാവും. ഡീലാണോ? ക്ലിയർ അല്ലേ? സോ എന്ത് ചെയ്യണം? ആദ്യത്തെ ടിപ്പ് എന്താണ്? കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതേപോലെ ടീച്ചേഴ്സ് പഠിപ്പിക്കുന്ന കാര്യങ്ങളും വൃത്തിയായിട്ട് പഠിക്കണം. ഇതാണ് ഒന്നാമത്തെ കാര്യം. So time is very important. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണ്? ടൈം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നിങ്ങൾ എന്തു പഠിക്കണം? അതാണ് ഇപ്പോഴത്തെ രണ്ടാമത്തെ കൺഫ്യൂഷൻ. നിങ്ങളിപ്പോ എട്ടിൽ പഠിക്കുന്ന കുട്ടികളാണല്ലോ, അതുകൊണ്ട് തന്നെ എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റേഴ്സ് ആയിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കും, സാറേ ഓണപ്പരീക്ഷ വരെയുള്ള ചാപ്റ്റേഴ്സ് മതിയോ? പോരാ, എട്ടാം ക്ലാസ്സിലെ ഹോൾ സിലബസ് മസ്റ്റായിട്ട് പഠിച്ചിട്ടുണ്ടായിരിക്കണം. ഓക്കെ ആണോ? <laughs> അതേപോലെ ഏഴാം ക്ലാസ്സിൽ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ശരിയല്ലേ? പിന്നെ എട്ടാം ക്ലാസ്സിൽ നിങ്ങൾ പഠിച്ചിരിക്കുന്ന ചാപ്റ്റേഴ്സിന്റെ അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചാപ്റ്റേഴ്സിന്റെ മുൻപോട്ടേക്കുള്ള കാര്യങ്ങൾ, അത് ഒൻപതിലും പത്തിലൊക്കെ ഉള്ള ടോപ്പിക്സ് ഉണ്ടായിരിക്കും. അവിടെ നിന്നൊക്കെ റെയർ ആയിട്ട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പി വൈ ക്യു വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കി വെക്കുക. അതുകൊണ്ട് നന്നായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ രണ്ടാമത് നമ്മൾ പറഞ്ഞു question papers P Y Q കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ചെയ്യണം. ഇത് പ്രധാനപ്പെട്ടതാണ്. ഇനി മൂന്നാമത്തെ കാര്യത്തിലെ പടക്കാണ് N M M S examination എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര ആവേശമാണ്, അത്യാവശ്യം പൈസ കിട്ടും, ശരിയല്ലേ? സോ ഭയങ്കര ആവേശം. ഈ ആവേശത്തിനൊരു പ്രശ്നം പ്രശ്നമുണ്ട്, എന്താ അറിയാവോ? കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് കെട്ടുപോകും. ഇത് കെട്ടുപോയി കഴിഞ്ഞാൽ അവരെ മടി പിടിക്കാൻ തുടങ്ങും. പിന്നെ അങ്ങനെ മതി ഇങ്ങനെ മതി ആ ലെവലിലേക്ക് പോവും. സോ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് തുടക്കത്തിലുള്ള ആവേശം മുഴുവൻ സമയവും ഇവിടെ കീപ്പ് ചെയ്യണം. നമ്മൾ നേടണം, ആ ഒരു കാര്യം നമ്മുടെ ഉള്ളിൽ വേണം. സോ നല്ല രീതിയിൽ എന്ത് ചെയ്യണം, നിങ്ങൾ കൃത്യമായിട്ട് മോട്ടിവേറ്റഡ് മുന്നോട്ടേക്ക് പോകേണ്ടതുണ്ട്. നമ്മൾ നേടുമെന്ന് ഉറപ്പിച്ച് നമ്മൾ നേടിയിരിക്കണം, അതാണ് ചെയ്യേണ്ടത്. ഇനി അടുത്ത കാര്യം, ഏറ്റവും പ്രശ്നമുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്ക് പ്രോബ്ലംസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. പ്രോബ്ലംസ് എവിടെയൊക്കെ വരും? ഉറപ്പായിട്ടും മെന്റൽ എബിലിറ്റിയിൽ ഉറപ്പായിട്ടും പ്രോബ്ലംസ് ഉണ്ടായിരിക്കും. അവിടെ നമ്മൾ അത്തരം ചോദ്യങ്ങൾ കണ്ട് മെന്റൽ എബിലിറ്റി നോക്കി കാര്യങ്ങൾ ചെയ്ത് സെറ്റാക്കുമ്പോൾ നമുക്ക് സമയം വൈകും. അതുകൊണ്ട് മാറ്റ് നിങ്ങൾ കൂടുതൽ സമയം കൊടുത്ത് വേണം ചെയ്യാൻ കേട്ടോ. അവിടെ മാത്സിന്റെ പ്രോബ്ലം വരും, മനസ്സുകൊണ്ട് മെന്റലി നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളും വരും. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഞങ്ങൾ പഠിപ്പിക്കും, റേസ് കൃത്യമായിട്ട് പഠിപ്പിക്കും. ഇവിടെ ഓൺലൈൻ ക്ലാസ് ഉണ്ട്, എല്ലാ ദിവസവും നമ്മൾ ക്ലാസ് മുന്നോട്ട് വെക്കാൻ പോവാണ്. നിങ്ങൾക്ക് നെക്സ്റ്റ് വീക്കോട് കൂടി ഓണപ്പരീക്ഷ കഴിയാൻ തന്നെ നിങ്ങൾക്ക് കൃത്യമായി ടൈം ടേബിൾ വരും, ലൈവ് എന്നൊക്കെ അറിയിക്കും. സോ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലൈവ് ഞങ്ങൾ തരും, നിങ്ങൾ കൂടെ കൂടിയാൽ മതി, സെറ്റാക്കി മുന്നോട്ടേക്ക് പോവാം.
പിന്നെ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, സമയത്തിന്റെ പ്രശ്നം തന്നെയായിരിക്കും. അപ്പൊ നമ്മുടെ ഉള്ളിൽ ചില ട്രിക്സ്, ചില ടിപ്സ് ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് വളരെ പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും? ആ ആ ഒരു ആൻസറിൽ എത്താൻ സാധിക്കും അല്ലേ? പക്ഷെ എവിടുന്ന് കിട്ടും ഈ ട്രിക്സും ടിപ്സും? ഞങ്ങളുണ്ടാ, ഞങ്ങളുണ്ട്. കൃത്യമായിട്ട് ട്രിപ്സും സോറി ട്രിക്സും ടിപ്സും ഒക്കെ ഞങ്ങൾ പറഞ്ഞു തരും കേട്ടോ. സോ കൂടെ കൂടണം, അപ്പൊ നല്ല മാർക്ക് നിങ്ങൾ വാങ്ങി തരുന്നുണ്ട്. ഇനി എത്ര കാര്യമുള്ളൂ, എനിക്ക് പറ്റും എന്ന് നിങ്ങൾക്ക് ആദ്യം തോന്നണം. എനിക്ക് പറ്റുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് പറ്റും. മനസ്സിലായോ? നിങ്ങൾ ഇതുവരെ തീരെ പഠിക്കാത്ത അല്ലെങ്കിൽ അങ്ങനെ ഫോക്കസ് അല്ലാത്ത ഒരു കുട്ടിയെ വിചാരിക്കുക, വിഷയാക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങൾ വിചാരിച്ചാൽ മതി, ഈ N M M S ഞാൻ നേടും. അപ്പൊ എന്ത് ചെയ്യണം? നിങ്ങളുടെ മടി ഒഴിവാക്കണം കേട്ടോ. അപ്പൊ നാലാമത്തെ പ്രശ്നം പ്രശ്നം എന്താണ്? നിങ്ങളുടെ മടിയാണ്. അത് ഒഴിവാക്കുക. അത് ഒഴിവാക്കിയിട്ട് കുറച്ചധികം മെനക്കെടുക കേട്ടോ. നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. വർക്കൗട്ട് ചെയ്ത് നേരത്തെ എണീക്കുക, കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, എവിടുന്നൊക്കെയാണ് നിങ്ങൾക്ക് ക്ലാസ്സിൽ കിട്ടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടുന്നാണോ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കിട്ടുന്നത്, അത് വർക്കൗട്ട് ചെയ്യുക. നേടിയെടുക്കുന്നു തീരുമാനിക്കുക. നേടിയെടുത്ത ഒരുപാട് കാര്യമുണ്ട്. പൈസ ഒന്നല്ല വിഷയം. നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന റെസ്പെക്റ്റ് ഉണ്ട്, ക്ലാസ്സിൽ കിട്ടുന്ന റെസ്പെക്റ്റ് ഉണ്ട്, സ്കൂളിൽ കിട്ടുന്ന റെസ്പെക്റ്റ് ഉണ്ട്. നിങ്ങളുടെ ഫോട്ടോ ഇങ്ങനെ വരും സ്കൂളിൻ്റെ മുമ്പിൽ, N M M S നേടിയെന്ന് പറഞ്ഞിട്ട് ഭയങ്കര അഭിമാനമായിരിക്കും. നിങ്ങളത് കഴിഞ്ഞ് N M M S നേടി നിങ്ങളുടെ ഫാമിലി ഒരു ഫംഗ്ഷന് പോകുമ്പം നിങ്ങൾക്ക് പറയാൻ സാധിക്കും N M M S നേടിയ കുട്ടിയാണ് അല്ലേ? നിങ്ങളുടെ പാരൻസ് പറയും. സോ വളരെ അഭിമാനമാണ്. ഒരു മനുഷ്യന് ഏറ്റവും വലുത് എന്ത് തന്നെയാണ്? ആത്മാഭിമാനം. സോ നിങ്ങൾക്ക് നിങ്ങളുടെ വില എന്താണെന്ന് നിങ്ങളുടെ പാരൻസിനെയും നിങ്ങളുടെ സുഹൃത്തുക്കളെയും നിങ്ങളുടെ സ്കൂൾ അധ്യാപകരെയും കാണിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് ഏത്? N M M S എന്നുള്ളത് കേട്ടോ. സോ നന്നായിട്ട് പഠിക്കുക. ഫുൾ സപ്പോർട്ടുമായിട്ട് റേസ് നിങ്ങളെ കൂടെ ഉണ്ടായിരിക്കും. എല്ലാ ദിവസവും ക്ലാസ്സുകൾ മുന്നോട്ട് വരാൻ പോകുന്നുണ്ട്. സോ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് എന്നാണ് ക്ലാസ് തുടങ്ങുക, ഏത് രീതിയിലാണ് പോകുന്നൊക്കെ നിങ്ങൾ നിങ്ങൾ അറിയിക്കും കേട്ടോ. സോ വീണ്ടും കാണാം. പേര് മറന്നു പോകണ്ട, എ കെ എന്നാണ്. വീണ്ടും കാണാം മക്കളെ. ബൈ.